ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒന്നും ചെയ്യുന്നില്ല. കുറച്ചല്ല, കുറച്ചധികം ദിവസമായി, 6-7 ദിവസത്തോളമായി വീഡിയോ ചെയ്യാതെ. അപ്പോൾ രണ്ട് മൂന്ന് വീഡിയോ കണ്ടിന്യൂ ആയിട്ട് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് തോന്നി കുറച്ച് ദിവസം ഒന്ന് ഗ്യാപ്പ് എടുക്കണം എന്ന്. അതുകൊണ്ട് തന്നെ എടുത്തതാണ്. അപ്പോൾ ഗ്യാപ്പ് എടുത്താലും വേക്കൻസികൾ കൃത്യമായിട്ട് വരുന്നുണ്ടായിരുന്നു. ഒരുപാട് പേര് അന്വേഷിക്കുന്നുണ്ടായിരുന്നു. ഒരുപാട് പേര് ചോദിച്ചു, എന്താണ് വീഡിയോ ഇടാത്തത് എന്നൊക്കെ ചോദിച്ചു. അപ്പൊ അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഒരുപാട് പുതിയ വേക്കൻസികൾ വന്നിട്ടുണ്ട്. പുതിയ വേക്കൻസിയെ പറ്റി നമുക്ക് നോക്കാം. പുതിയ വേക്കൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും രണ്ടെന്നല്ല, ഒരുപാട് വേക്കൻസി വന്നിട്ടുണ്ട്. അത് ഏറ്റവും ബേസിക് ഹൗസ് കീപ്പിംഗിൽ മുതൽ ഹൗസ് കീപ്പിംഗിലേക്കുള്ള കുറെ വേക്കൻസി ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഹോട്ടൽ ഓപ്പറേഷൻ, ഹോട്ടലിലേക്കൊക്കെ ഉള്ള ഒരുപാട് വേക്കൻസികളുണ്ട്. അപ്പോൾ വേക്കൻസികൾ എന്തൊക്കെയാണ് എന്നങ്ങ് പറഞ്ഞങ്ങ് പോവാം, കാരണം നമ്മൾ ടൈം വേസ്റ്റ് ആക്കുന്നില്ല. അതുപോലെ ഈ വീഡിയോയുടെ എൻഡിൽ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളതിനെ പറ്റിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ ആയിരിക്കും ഇത്. ഏതായാലും നമ്മുടെ ആ ഒരു മിനിമം ടൈം സാധാരണ പോലെ 8 മിനിറ്റിനും 10 മിനിറ്റിനും ഇടയ്ക്ക് തീർക്കണം എന്നുള്ള ഒരു പ്ലാനിലാണ് ഞാനുള്ളത്. അത് തീരും എന്നുള്ളതാണ് എന്റെ വിശ്വാസവും. അപ്പൊ എന്തായാലും നമുക്ക് തുടങ്ങാം. ആദ്യം തന്നെ ഹൗസ് കീപ്പിംഗ് തുടങ്ങി കളയാം. ഹൗസ് കീപ്പിംഗിൽ മൂന്ന് പൊസിഷനിലേക്കുള്ള വേക്കൻസിയാണ് വന്നിട്ടുള്ളത് ഹൗസ് കീപ്പിംഗിൽ. ഒന്ന് ക്യാബിൻ സ്റ്റുവേർഡിന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ക്യാബിൻ സ്റ്റുവേർഡിന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇത് എല്ലാം ഉള്ളത് എയർബോണിലാണ്. ആദ്യമേ പറയാം എവിടെയാണ് എന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മൊത്തം വീഡിയോ കാണാതെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ പോകാമല്ലോ. അപ്പൊ അങ്ങനെ പോകുന്നവരുണ്ട് ഇഷ്ടം പോലെ. അങ്ങനെ പോകുന്നവരുണ്ടെങ്കിൽ പോയിക്കോട്ടെ എന്നുള്ള രീതിയിലാണ് പറയുന്നത്. കാരണം ഇത് ഒരുപാട് കാലമായിട്ട് ആളുകൾ കാണാൻ തുടങ്ങിയ വീഡിയോകൾ. അപ്പൊ എങ്ങനെയാണ് പോകേണ്ടതെന്നൊക്കെ ഏകദേശം എല്ലാവർക്കും തന്നെ അറിയാം. അപ്പോൾ ഹൗസ് കീപ്പിംഗിലേക്ക് അത് ക്യാബിൻ സ്റ്റുവേർഡിന്റെ വേക്കൻസി ഉണ്ട്. അതുപോലെ തന്നെ ലോണ്ടറിമാന്റെ വേക്കൻസി ഉണ്ട്. അതും ഹൗസ് കീപ്പിംഗ് തന്നെയാണ് വരുന്നത്. Next seamstress tailor, seamstress oblique tailor, അത് രണ്ടും ഒന്ന് തന്നെയാണ്, പൊസിഷൻ ഒന്ന് തന്നെയാണ്. അപ്പം ഈ മൂന്ന് പൊസിഷനാണ് ഹൗസ് കീപ്പിംഗിലേക്ക് വന്നിട്ടുള്ളത്. അടുത്ത് culinary and hotel operations, chef de cuisine വന്നിട്ടുണ്ട്. ഷെഫ് ദ കസിന്റെ ഒക്കെ വേക്കൻസി കഴിഞ്ഞ വീഡിയോയിൽ ഉണ്ടായിരുന്നു കേട്ടോ, കുറെ വേക്കൻസികൾ. അടുത്ത് ഷെഫിന്റെ ആണ്, ഷെഫുമാരുടെ വേക്കൻസിയാണ്. പേസ്ട്രി ഷെഫിന്റെ വേക്കൻസി ഉണ്ട്. പിന്നെ ഉള്ളത് സൂ ഷെഫിന്റെ ആണ് ഉള്ളത്. അടുത്തത് ഷെഫ് the party ഉണ്ട്. നെക്സ്റ്റ് ഉള്ളത് ഷെഫ് the party sushi ഉണ്ട്. പിന്നെ ഉള്ളത് ബുച്ചറിന്റെ വേക്കൻസിയാണ് ഉള്ളത്. ബുച്ചറിന്റെ വേക്കൻസി ഒക്കെ ഒരുപാട് പേര് ചോദിക്കുന്നതാണ്. ഇറച്ചി വെട്ടുകാരന്റെ വേക്കൻസി ഉണ്ടോ എന്ന് ചോദിക്കുന്ന ഒരുപാട് പേര് ഉണ്ട് നമ്മുടെ വീഡിയോ കാണുന്നവർ. അപ്പൊ അവർക്കൊക്കെ ഇതൊരു ഉപകാരമായിട്ട് എന്ന് കണക്കൂട്ടിയാണ് എടുത്തു പറയുന്നത്. അടുത്ത സെയിൽസിലേക്കുള്ളതാണ്. സെയിൽസ് ഡയറക്ടറിന്റെ വേക്കൻസി ഉണ്ട്. സെയിൽസിലേക്കുള്ള ആള് സെയിൽസ് നല്ല എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടെങ്കിൽ സെയിൽസ് ഡയറക്ടറിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ ഉള്ളത് റീറ്റെയിൽ മാനേജറാണ്. റീറ്റെയിൽ മാനേജറിന്റെയും വേക്കൻസി വന്നിട്ടുണ്ട്. അപ്പോൾ സെയിൽസിലൊക്കെ നല്ല പിടിപാടുള്ളവർ അഥവാ നല്ല ഇതിനു മുമ്പേ എക്സ്പീരിയൻസ് ഉള്ളവർ ഇതിനകത്തൊക്കെ ട്രൈ ചെയ്യുക. ഇനി അടുത്തതുള്ളത് ഹോട്ടൽ സ്റ്റോഴ്സ് മാനേജറാണ്. ഹോട്ടൽ സ്റ്റോഴ്സ് മാനേജറിന്റെ വേക്കൻസി ഉണ്ട്. പിന്നെ അടുത്തത് വരുന്നത് ടെക്നിക്കലിലാണ്. അതായത് ഒരുപാട് പേര് ചോദിക്കുന്ന കുറേ വേക്കൻസികളുണ്ട്. അത് നമുക്ക് എപ്പോഴും കിട്ടാറില്ലാത്തതാണ്. അതിലൊന്നാണ് പെയിന്റർ. പെയിന്ററിന്റെ വേക്കൻസി ഉണ്ടോ, പെയിന്ററിന്റെ വേക്കൻസി ഉണ്ടോ എന്ന് ഒരുപാട് പേര് മിക്കവാറും ചോദിക്കുന്നതാണ്. പെയിന്ററിന്റെ വേക്കൻസിയും വന്നു. പെയിന്ററിന്റെ വേക്കൻസിയും പ്ലംബറിന്റെ വേക്കൻസിയും വന്നിട്ടുണ്ട്. ഇനിയും വീണ്ടും ഇന്നലെ ഒരാൾ മെസ്സേജ് അയച്ചിട്ട് എന്നോട് പറഞ്ഞു, നിങ്ങൾ പറയുന്ന പ്ലംബറിന്റെ വേക്കൻസി ഉണ്ട് അവിടെ കാണുന്നില്ല എന്ന് പറഞ്ഞു. നിങ്ങൾ അതിനകത്ത് സൈഡിൽ കയറി നോക്കിയാൽ തീർച്ചയായിട്ടും കാണും. ഓക്കെ, അപ്പോൾ പ്ലംബറിന്റെ വേക്കൻസി ഉണ്ട്, പെയിന്ററിന്റെ വേക്കൻസി ഉണ്ട്. അടുത്തത് ഇലക്ട്രീഷ്യന്റെ വേക്കൻസി ഉണ്ട്. Electrician with ETR certification, ETR certification ഉണ്ടായിരിക്കണം അവർക്ക്. അങ്ങനെയുള്ള ഇലക്ട്രീഷ്യൻ ആണ് വേണ്ടത്. അടുത്തത് അപ്പോൾസ്റ്ററിന്റെ വേക്കൻസിയാണ്. അപ്പോൾസ്റ്ററിന്റെ വേക്കൻസിയും വന്നിട്ടുണ്ട്. അതുപോലെ കാർപ്പന്ററിന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. കാർപ്പന്ററിന്റെ വേക്കൻസി കഴിഞ്ഞ വീഡിയോയിൽ ഇല്ലായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. അപ്പം എൻക്വയറി ഇഷ്ടംപോലെ വരുന്നതാണ് കാർപ്പന്ററിന്റെ വേക്കൻസി. കാർപ്പന്റർ, അപ്പോൾസ്റ്റർ, ഇതൊക്കെ ഈ പറഞ്ഞ ഈ 5 വേക്കൻസികൾക്കും ഒരുപാട് എൻക്വയറി വരുന്നതാണ്. Electrician, plumber, painter, upholsterer, carpenter. അപ്പൊ ഇങ്ങനെയുള്ള 5 വേക്കൻസിക്കും ഒരുപാട് എൻക്വയറി വരുന്നതാണ്. ഇനി അടുത്തതായിട്ടുള്ള ഡിപ്പാർട്ട്മെന്റ് എന്റർടൈൻമെന്റ് ഡിപ്പാർട്ട്മെന്റ് ആണ്. അതിൽ സ്റ്റേജ് മാനേജറിന്റെ വേക്കൻസി ഉണ്ട്. സ്റ്റേജ് മാനേജറിന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അതുപോലെ ലോഞ്ച് ടെക്നീഷ്യന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ലോഞ്ച് ടെക്നീഷ്യന്റെ ഒക്കെ വേക്കൻസി അധികം കിട്ടാത്തൊരു വേക്കൻസി ആണെന്ന് നമുക്ക് വേണേൽ പറയാം. അതിനുശേഷം വന്നിരിക്കുന്നത് മീഡിയ മാനേജറിന്റെ വേക്കൻസിയാണ്. മീഡിയ മാനേജറിന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. പിന്നെയുള്ളത് ബ്രോഡ്കാസ്റ്റ് മാനേജറിന്റെ വേക്കൻസിയാണ്. ബ്രോഡ്കാസ്റ്റ് മാനേജറിന്റെ ഒക്കെ വേക്കൻസി ഈ അടുത്തൊന്നും വന്നിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ജനറൽ ടെക്നീഷ്യന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇനിയുള്ളതാണ് എന്റർടൈൻമെന്റ് ഹോസ്റ്റിന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അപ്പം ഹോസ്റ്റൊക്കെ ചെയ്ത് ശീലമുള്ളവർക്ക് അതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഓക്കെ, പിന്നെ ഇത് എവിടെയാണ് വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ എയർബോണിലാണ് വന്നിട്ടുള്ളത്. അവരുടെ RPSL നമ്പറൊക്കെ ഇവിടെ ഉണ്ട്. RPSL MUM 271 ആണ്. 2028 മാർച്ച് വരെ അവരുടെ RPSL നമ്പറിന് വാലിഡിറ്റി ഉണ്ട്. അപ്പൊ എന്തായാലും നമ്മൾ ഇത് കഥകൾ പറഞ്ഞ് ടൈം പാസ് ആക്കണ്ട, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയ്ക്കകത്ത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഓക്കെ, അപ്പൊ എല്ലാവരും നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോയി നോക്കാം.
അപ്പൊ നമ്മൾ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്ത ഇതുവഴി പോവുകയാണ്. ഇങ്ങനെ ഒരു സൈറ്റ് ഓപ്പൺ ആകുന്നത്. ഇങ്ങനെ ഓപ്പൺ ആയി കഴിഞ്ഞാൽ അതിനകത്ത് അപ്ലൈ എന്താണ് ജോബ്സ്, ഓൾ ജോബ്സ് എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ പഴയ നമ്മൾ മുമ്പ് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആളാണ് എങ്കിൽ നമ്മുടെ ഒരു പാസ്വേഡും ഇതും ചോദിക്കും, യൂസർ നെയിമും ചോദിക്കും. അത് നമ്മൾ എൻ്റെ ഓൾറെഡി ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുള്ളതുകൊണ്ട് കുഴപ്പമില്ല, ഞാൻ അത് അടിച്ചു കൊടുത്തു. അത് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ മുമ്പ് അപ്ലൈ ചെയ്തിട്ടുള്ള ജോബിനെ പറ്റിയിട്ടും അതിൻ്റെ ഡീറ്റെയിൽസും എല്ലാം വരും. ഇതിങ്ങനെ തുറന്നു വരികയാണ് ചെയ്യുക. അപ്പൊ നിങ്ങൾ ആദ്യമായിട്ടാണ് ചെയ്യുന്നത് എങ്കിൽ അതിൻ്റെ താഴെ രജിസ്റ്റർ now എന്ന് പറഞ്ഞിട്ടുണ്ടാവും. അതായത് നമ്മൾ അപ്ലൈ now എന്നുള്ളതിൻ്റെ അടിച്ച് ചെയ്ത് കഴിയുമ്പം നിങ്ങളുടെ പാസ്വേഡും യൂസർ നെയിമും ചോദിക്കും. യൂസർ നെയിമും പാസ്വേഡും കൊടുക്കാതെ നിങ്ങൾ നേരെ അതിൻ്റെ താഴെയുള്ള ഒരു രജിസ്റ്റർ now എന്ന് പറഞ്ഞിട്ടുണ്ടോ, രജിസ്റ്റർ now എന്ന് പറഞ്ഞിട്ടുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഇതുപോലെ തന്നെ ഓപ്പൺ ആയി വരും. രജിസ്റ്റർ നൗവിൽ നിങ്ങളുടെ മെയിൽ ഐഡിയും ചോദിക്കും, അതുപോലെ ഒരു പാസ്വേഡ് ഉണ്ടാക്കാൻ വേണ്ടി പറയും, നിങ്ങളോട് യൂസർ നെയിമും പാസ്വേഡ് ഉണ്ടാക്കാൻ വേണ്ടി പറയും. അപ്പോൾ അത് ഉണ്ടാക്കുക. നിങ്ങൾ അത് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇതുപോലെ ഓപ്പൺ ആയി വന്നു കഴിയുമ്പോൾ ഈ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് നിങ്ങൾ കൊടുക്കുക. അപ്പോൾ നിങ്ങൾ എല്ലാ ഡീറ്റെയിൽസും കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ എൻ്റെ റെസ്യൂം അപ്ഡേറ്റ് ചെയ്യുകയാണ്. റെസ്യൂം അപ്ഡേറ്റ് ചെയ്യാനുള്ള എല്ലാം ചെയ്യാനുള്ള സൗകര്യം ഇതിനകത്തുണ്ട്. അപ്പോൾ നമ്മൾ മെയിനായിട്ട് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് എന്തെങ്കിലും കാരണവശാൽ ചെയ്യാൻ പറ്റുന്നില്ല, നിങ്ങളുടെ മൊബൈലിൽ നിന്ന് അല്ലെങ്കിൽ കമ്പ്യൂട്ടറിൽ നിന്ന് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ, ഇതിനെപ്പറ്റി അത്ര ഐഡിയ കിട്ടുന്നില്ലെങ്കിൽ വളരെ എളുപ്പമാണ്, വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന ആർക്കും ചെയ്യാവുന്ന കേസേ ഉള്ളൂ. പക്ഷേ എങ്കിൽ നിങ്ങൾക്ക് അഥവാ മനസ്സിലാവുന്നില്ല എങ്കിൽ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ പാസ്പോർട്ട്, ബാക്കിയുള്ള CV, മറ്റുള്ള എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾ കയ്യിലെടുക്കുക. എടുത്ത് നേരെ നമ്മുടെ അടുത്തുള്ള ഒരു കഫേയിലേക്ക് പോവുക. കഫേയിൽ അല്ലെങ്കിൽ അക്ഷയ പോലെയുള്ള ഒരുപാട് സേവന കേന്ദ്രങ്ങൾ നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ അവൈലബിൾ ആണ്. അവിടെ പോവുക. അവിടെ പോയി അവരുടെ കയ്യിൽ കൊടുത്തിട്ട് ഈ നമ്മൾ കൊടുത്തിരിക്കുന്ന നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു ലിങ്ക് ഉണ്ട്, അതിനെ അവരെ കാണിച്ചു കൊടുക്കുക. അത് അവരെ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവരത് ടൈപ്പ് ചെയ്യുക, അല്ലെങ്കിൽ അവരെ കോപ്പി ചെയ്തിട്ട് അവരുടെ കമ്പ്യൂട്ടറിൽ ചെയ്തു തരും. വളരെ എളുപ്പമുള്ള കാര്യമാണ്. 10 അല്ലെങ്കിൽ 15 മിനിറ്റ് മാത്രമേ നിങ്ങൾക്ക് ഇതിന് മുടക്ക് വരുന്നുള്ളൂ. ഒരു രൂപ പോലും മുടക്കാതെയാണ് നിങ്ങൾക്ക് ഈ ജോബ് കിട്ടുന്നത് എന്നുള്ളതിനെ പറ്റി മറക്കരുത്. ഒരു കാരണവശാലും ആ ഒരു കാര്യം മാത്രം നിങ്ങൾ മറക്കരുത്. പണം മുടക്കാതെ നിങ്ങൾക്ക് കിട്ടുമ്പം അതിനൊരു വില കുറവുണ്ടാകും നമ്മുടെ മനസ്സിൽ. പക്ഷെ എന്തായാലും അങ്ങനെ കണക്ക് കൂട്ടണ്ട. ഇത് വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. കാരണം ഇങ്ങനെയുള്ള ഓപ്പർച്യൂണിറ്റികൾ കിട്ടുക എന്ന് പറയുന്നത് വളരെ വളരെ റെയർലി കിട്ടാറുള്ളൂ. ഇനി നമുക്ക് ഹോട്ട് ജോബ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ ഉണ്ട്. അത് എന്താണ് എന്ന് നോക്കാം. ഹോട്ട് ജോബ്സിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ അപ്ലൈ ചെയ്യാനുള്ള ഇതുപോലെ തന്നെയാണ്, മറ്റ് കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ എന്തായാലും ഹോട്ട് ജോബ്സ് എന്ന് പറഞ്ഞിട്ട് റൈറ്റ് സൈഡിൽ മുകളിൽ ഒരു ഇതുണ്ടാവും. അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് അതിനകത്ത് എന്തൊക്കെയാണ് ജോബ്സ് വരുന്നത് എന്നുള്ളത്. ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ ജോബ്സ് ഒക്കെ അതിനകത്താണ് നിങ്ങൾക്ക് കിട്ടുക. വളരെ എളുപ്പമാണ്, വളരെ എളുപ്പം. അതാ ഇവിടെ പോവുക, ഹോട്ട് ജോബ്സ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ കണ്ടോ, ഇതുപോലെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ഇതുപോലെ ഓപ്പൺ ആയി വരും. ഇതുപോലെ ഓപ്പൺ ആയി വരുമ്പോൾ ഇതിന്റെ താഴെ ഒരു റെഡ് കളർ ട്രയാങ്കിൾ കണ്ടോ? ഓരോ പൊസിഷന്റെയും താഴെ റെഡ് കളറിൽ ഒരു ട്രയാങ്കിൾ കണ്ടോ? അവിടെ അപ്ലൈ now എന്നുള്ളതുണ്ടാവും. അവിടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ അയക്കാനുള്ളത് വളരെ എളുപ്പത്തിൽ ആവുന്നതാണ്. എത്രയേ ഉള്ളൂ നിങ്ങൾക്ക് ചെയ്യാൻ. വളരെയധികം ടൈം എടുക്കുന്ന ഒരു പ്രോസസ്സോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് കഷ്ടപ്പാടുള്ള ഒരു പരിപാടിയൊന്നും അല്ല പറയുന്നത്. വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ജോലി ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.